കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന ഒഴിവുകൾ ഏതൊക്കെയാണെന്നൊന്ന് ഞാൻ പറയാം. ഹെൽപ്പർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പന്തീരങ്കാവ്, പാലാഴി, പൂവാട്ടുപറമ്പ് എന്നീ സ്ഥലങ്ങളിലാണ് ഹെൽപ്പർ വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നെ കേക്ക് മേക്കർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ബി ഫാം കഴിഞ്ഞവർക്ക് മരുന്ന് കമ്പനിയിൽ ഒരു ഓഫീസ് സ്റ്റാഫ് ആയിട്ടുള്ള ഒരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കായിട്ടുള്ള വേക്കൻസിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പാർട്ട് ടൈം ജോലി ഒഴിവ് ഉച്ചയ്ക്ക് 1 മണി മുതൽ സ്ഥാപനം അടയ്ക്കുന്നത് വരെയാണ് സമയം വരുന്നത്. സെയിൽസ്മാൻ ആയിട്ടാണ്, മാളിലേക്കാണ്, കോഴിക്കോട് ജില്ലയിലാണ് അവസരം വന്നിരിക്കുന്നത്. CCTV technician, CCTV trainee vacancy Kozhikode ജില്ലയിൽ വന്നിട്ടുണ്ട്. Salesman, sales girl vacancy perfume ഷോറൂമിലാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ശമ്പളം വരുന്നത് 16,000 തൊട്ടിട്ട് 18,000 വരെയാണ് സാലറി വരുന്നത്. മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനിയിലാണ്, കോഴിക്കോട് ജില്ലയിലാണ് അവസരം വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് ഒരു അക്കൗണ്ട്സ് ഫാക്കൽറ്റി വേക്കൻസിയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, മഞ്ചേരിയിലാണ് വേക്കൻസി വരുന്നത്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഒരു ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. പെർ ഡേ 400-500 രൂപ ലഭിക്കുന്നൊരു ജോലി ഒഴിവാണ്. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും, അതായത് ബോയ്സിനും ഗേൾസിനും വേക്കൻസി അവൈലബിൾ ആണ്. കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വരുന്നത്. Customer relationship manager vacancy IT കമ്പനിയിൽ വരുന്നുണ്ട്. ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഡെയിലി 700 രൂപയുടെ ഒരു രോഗി പരിചരണം കൂടി വന്നിട്ടുണ്ട്. ഒരു 55 വയസ്സുള്ള ഒരു ആണുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ബാർകോഡ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന ജോലിയുണ്ട്. ഫീമെയിൽസിനാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് 42 ആണ്. അത് നമ്മുടെ ഓഫീസിൻ്റെ നിയറസ്റ്റാണ്, കേരള ജോബിൻ്റെ സമീപത്താണ്. മെയിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ടാർഗറ്റ് ഇല്ലാത്ത ജോലിയാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ ബില്ലിംഗ് വേക്കൻസി വന്നിട്ടുണ്ട്. പ്രവർത്തന സമയം രാവിലെ 9 മണി തൊട്ടിട്ട് വൈകിട്ട് 6 മണി വരെ.
കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇത്രയും വേക്കൻസീസാണ് ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്നത്. ഇതിൽ താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 8891007006. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.